ഹലോ ഗായ്സ്, നമുക്കിന്നൊരു ഡേ ഇൻ my life കണ്ടാലോ? അപ്പോൾ ഞാൻ എഴുന്നേറ്റതേ ഉള്ളൂ. ഇനി ബെഡൊക്കെ വിരിച്ച് ഫ്രഷായിട്ട് വരാം. അപ്പം നമ്മൾ ബെഡൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പോയി ഫ്രഷ് ആവണം, ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ ഫ്രഷായിട്ടൊക്കെ വന്നിട്ട് അടുത്തത് കാണാം. ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഫ്രഷ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ബ്യൂട്ടീഷ്യൻ ചെയ്യാം. അപ്പോൾ നമ്മൾ ബ്യൂട്ടീഷ്യനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ണെഴുതി, ക്രീം തേച്ചു. ഓക്കെ, അപ്പം നമുക്ക് കുറച്ച് ഡിവോഷണൽ സോങ്സ് കേട്ടുകൊണ്ട് തന്നെ ബാക്കി പരിപാടി. ഓൾവേസ് my favourite song ആണിത്. അപ്പോൾ ഇടയ്ക്ക് അത് കേൾക്കാറുണ്ട്. അപ്പോൾ ഇന്ന് എനിക്കിത് കേൾക്കാൻ തോന്നി. അപ്പോൾ ഞാൻ ആ സോങ് ഇട്ടു. ഓക്കെ, ഇനി നമുക്കടുത്ത് കിച്ചണിൽ പോകാം. ഹലോ ഗായ്സ്, അപ്പം ഞാൻ കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പം കിച്ചണിൽ വേറൊരാളോടെ കുക്കിങ്ങിന് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, മുട്ടയൊക്കെ എന്താണെന്നറിയില്ല. നമ്മളിവിടെ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇത് കഴിച്ചിട്ട് അടുത്ത പരിപാടി ചെയ്യാം. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനി നമുക്ക് ലഞ്ചും ഡിന്നറും ഒക്കെ റെഡിയാക്കണം. ലഞ്ചും ഡിന്നറും ഇന്ന് ചെറുപയർ റോസ്റ്റ് ചെയ്തതും സാമ്പാറുമാണ്. അപ്പോൾ സാമ്പാറിനുള്ള വെജിറ്റബിൾസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ക്ലീൻ ചെയ്യണം. അപ്പം നമ്മൾ അരി അടുപ്പിലിട്ടിട്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അപ്പം അരിയൊക്കെ ഏതാണ്ട് റെഡിയാവാറായിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്യാം. അപ്പം നമ്മുടെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. ചോറ്, സാമ്പാർ, തോരൻ, അച്ചാർ ഇത്രയും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം പഠിക്കാം, കുറച്ച് പഠിക്കാനുണ്ട്. അപ്പം നമ്മൾ പഠിച്ചൊക്കെ കഴിഞ്ഞു. ഒരു ഹാഫ് ആൻ അവറൊക്കെ പഠിച്ചു. ഇനി നമുക്ക് കുറച്ച് സിനിമ കാണാം. അപ്പം TV ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല വിശപ്പായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കി കഴിക്കാം. അപ്പം സ്നാക്സായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോണത്, കഴിഞ്ഞ വാട്ട ഈറ്റിന്റെ ഇടയ്ക്കകത്ത് നമ്മൾ ഏത്തയ്ക്കായ നെയ്ക്കകത്ത് ഫ്രൈ ചെയ്തിട്ട് കഴിച്ചില്ലേ, അപ്പോൾ നമുക്ക് അത് തന്നെ ഇന്ന് ഉണ്ടാക്കാം. അതാണ് എന്റെ ഫേവറേറ്റ്. അതാകുമ്പോൾ കുറച്ച് കഴിക്കും, വെയിറ്റ് ഗെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് അത് കഴിക്കാം. അപ്പം നമ്മൾ ഏത്തക്കയൊക്കെ ഫ്രൈ ചെയ്തുകൊണ്ട് വന്ന് നന്നായി ഷുഗറൊക്കെ ഇട്ട് ഇനി നമുക്കിത് കഴിക്കാം. അപ്പം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമ ആർക്കെങ്കിലും മനസ്സിലായോ? ഇതേത് സിനിമയാണെന്ന് വെച്ചാൽ മനസ്സിലായവർ കമൻറ്റ് ചെയ്യുക. അപ്പം ഇത് കഴിച്ചിട്ട് വരാം. നമുക്കടുത്തത് ഒരു ആപ്പിൾ കഴിക്കാം. അപ്പോൾ നമുക്കിനി അടുത്ത ഡിന്നർ കഴിച്ചാലോ? ഡിന്നറിന് സ്പെഷ്യൽ ചോറ്, സാമ്പാർ, കമിഴ്ക്കുവരട്ടി, അച്ചാർ, പിന്നെ തൈര്. അപ്പം ഇന്ന് ഞാൻ കുറച്ച് നേരത്തെയാണ് ഡിന്നർ കഴിക്കുന്നത്. കാരണം ഇന്ന് ഞാൻ രാവിലെ കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ലേറ്റായതുകൊണ്ട് ലഞ്ച് കഴിച്ചിട്ടില്ല. അപ്പം ഡിന്നർ നേരത്തെ കഴിച്ചിട്ട് കിടന്നുറങ്ങണം. അപ്പം ഇന്നത്തെ എൻ്റെ day in my life ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ good night and good bye.